നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിനൊരുങ്ങുന്ന Rajasthan Royals ക്യാമ്പിനെ ആവേശത്തിലാക്കിക്കൊണ്ട് ക്യാപ്റ്റനും മലയാളി താരവുമായ sanjusamson ടീമിനൊപ്പം ചേർന്നിരിക്കുകയാണ്. ഇതോടെ അടുത്ത ഞായറാഴ്ച സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ആദ്യ പോരാട്ടത്തിൽ സഞ്ജു കളിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാവുകയും ചെയ്തിട്ടുണ്ട്. കൈവിരലിനേറ്റ പൊട്ടലിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നതിനായി ബംഗളൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലായിരുന്നു സഞ്ജു. അവിടെ നിന്നും ക്ലിയറൻസ് ലഭിച്ചതോടെയാണ് സഞ്ജു ടീമിനൊപ്പം ചേർന്നിരിക്കുന്നത്. പക്ഷെ ഹൈദരാബാദുമായുള്ള മത്സരത്തിൽ സഞ്ജു ബാറ്റ് ചെയ്യുമെങ്കിലും വിക്കറ്റ് കീപ്പിംഗിന്റെ കാര്യം സംശയത്തിലാണ്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പിംഗ് ചെയ്യാനാകുമോ എന്ന കാര്യത്തിൽ എൻ സി എയിൽ നിന്നും ക്ലിയറൻസ് കിട്ടിയോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല ഇതുവരെയും. വിക്കറ്റ് കീപ്പിംഗിൽ നിന്നും സഞ്ജുവിന് മാറി നിൽക്കേണ്ടി വന്നാൽ പകരം ഈ റോൾ ഏറ്റെടുക്കുക യുവതാരമായ ധ്രുവ് ജുറേലായിരിക്കും. പൂർണ്ണമായി ഫിറ്റായതിനു ശേഷം മാത്രമേ വിക്കറ്റ് കീപ്പിംഗ് ചുമതല സഞ്ജു ഏറ്റെടുക്കാൻ സാധ്യതയുള്ളൂ. നമുക്കറിയാം, ബാറ്റിങ്ങിനേക്കാൾ കൂടുതൽ ചുമതലകൾ വഹിക്കേണ്ടതുണ്ട് വിക്കറ്റ് കീപ്പിങ്ങിന്. അതുപോലെ തന്നെ പരിക്കേൽക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ആദ്യ മത്സരത്തിൽ തന്നെ പരിക്കേറ്റാൽ പിന്നീട് സഞ്ജുവിന്റെ ഭാവി I P L പോരാട്ടങ്ങളെയും അത് സാരമായി ബാധിച്ചേക്കാം. ഈ ഒരു തിരിച്ചറിവ് കൊണ്ട് കൂടിയാണ് വിക്കറ്റ് കീപ്പിംഗിൽ നിന്ന് മാറി ബാറ്റിങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഞ്ജു തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ മാസം ഇംഗ്ലണ്ടുമായി നടന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റി മത്സരത്തിനിടെയാണ് സഞ്ജു സാംസന്റെ ചൂണ്ടുവിരലിന് പൊട്ടലേറ്റത്. I P എല്ലിൽ തന്റെ പുതിയ ടീമംഗം കൂടിയായ ഇംഗ്ലണ്ട് ഫാസ്റ്റ് ബോളറായ ജോഫ്ര ആർച്ചറെ നേരിടവേ ബോള് അദ്ദേഹത്തിന്റെ വിരലിൽ പതിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കടുത്ത വേദന അനുഭവപ്പെട്ട താരം ചികിത്സയും തേടിയിരിക്കുകയായിരുന്നു. എന്നാൽ പരിക്ക് ഗൗരവമുള്ളതാണെന്ന് പിന്നീടാണ് വ്യക്തമായത്. ഇതോടെ ഇംഗ്ലണ്ട് ടീമിന്റെ റൺ ചേസിൽ വിക്കറ്റ് കീപ്പിംഗ് റോളിൽ സഞ്ജു ഇറങ്ങിയതുമില്ല. Team മാനേജ്മെന്റ് അദ്ദേഹത്തിന് വിശ്രമം നൽകുകയായിരുന്നു. പകരം ധ്രുവ് ജുറേലിനാണ് കളിയിൽ വിക്കറ്റ് കീപ്പർ ചുമതല നൽകിയത്. ആ മത്സരശേഷം ഒരു മത്സരത്തിൽ പോലും സഞ്ജു കളിച്ചിട്ടുമില്ല. മുംബൈയിൽ വച്ച ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം സഞ്ജു വിശ്രമത്തിലുമായിരുന്നു. സീസൺ തൊട്ടരികെ എത്തിയിട്ടും സഞ്ജു റോയൽസ് ടീമിനോടൊപ്പം ചേരാതിരുന്നതോടെ സഞ്ജുവിന്റെ പങ്കാളിത്തം സംബന്ധിച്ച് അവ്യക്തത ഉണ്ടാവുകയും ചെയ്തു. ആരാധകർക്ക് വലിയ വിഷമമായിരുന്നു ഉണ്ടാക്കിയത്. അതിനൊക്കെ അറുതി വരുത്തിയാണ് കഴിഞ്ഞ ദിവസം സഞ്ജു ടീമിനൊപ്പം ചേർന്നത്. സീസണിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ സഞ്ജു കളിച്ചേക്കില്ല എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ തന്നെ ആരോഗ്യം വീണ്ടെടുത്ത റോയൽസ് ടീമിനൊപ്പം സഞ്ജു ചേരുകയായിരുന്നു. പക്ഷെ ആദ്യത്തെ മത്സരത്തിൽ താരം വിക്കറ്റ് കീപ്പിങ്ങിനുണ്ടാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും sanjusamson ക്യാമ്പിലെത്തിയത് വലിയ ആശ്വാസമായിരിക്കുകയാണ് റോയൽസിന്. പ്രത്യേകിച്ച് മലയാളി ഫാൻസ് എല്ലാം തന്നെ സഞ്ജുവിന്റെ ഈ ഒരു തിരിച്ചുവരവ് ആഘോഷമാക്കിയിരിക്കുകയാണെന്ന് തന്നെ പറയാം.